നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiora Gold and Diamonds, Tirur and Thirunavaya.
കാരത്തൂർ അജ്മീർ ഉറൂസും മർക്കസ് 34-ാമത് വാർഷികവും 2024 ജനുവരി 13 മുതൽ 18 വരെയുള്ള ദിവസങ്ങളിൽ കാരത്തൂർ ഷെയ്ഖ് ഫരീദ് ഔലിയ നഗറിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കാരത്തൂർ അജ്മീർ ഉറൂസും മർക്കസ് 34ാം വാർഷികവും 2024 ജനുവരി 13 മുതൽ 18 വരെ ദിവസങ്ങളിലായി കാരത്തൂർ ഷെയ്ഖ് ഫരീദ് ഔലിയ നഗറിൽ നടക്കും. ഖാജ മുഈനുദ്ദീൻ ചിഷ്തി ഉറൂസും കാരത്തൂർ മർക്കസ് 34ാം വാർഷിക സമ്മേളനവും ജനുവരി 13-ന് രാവിലെ 10 മണിക്ക് അജ്മീറിൽ നിന്നും എത്തിച്ച പതാക കോഴിക്കോട് ഖാസി സയ്യിദ് മുഹമ്മദ് കോയ ജമലുല്ലൈലി തങ്ങൾ ഉയർത്തുന്നതോടെ 6 ദിവസങ്ങളിലായി നീണ്ടുനിൽക്കുന്ന പരിപാടികൾക്ക് ഷെയ്ഖ് ഫരീദ് ഔലിയ നഗറിൽ തുടക്കമാവും.
ഫരീദ് ഔലിയ നഗറിൽ ദർഗാ ഷെരീഫിൽ, അജ്മീർ ദർഗാ ഷെരീഫിൽ നിന്നും കൊണ്ടുവന്നിട്ടുള്ള ഒരു പതാക കോഴിക്കോട് ഖാദി ഉയർത്തുന്നതോടുകൂടിയാണ് ഈ 6 ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടികൾ അവിടെ തുടങ്ങുന്നത്. അന്നേ ദിവസത്തെ പരിപാടിയുടെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ജനറൽ സെക്രട്ടറി ഉസ്താദ് കെ ആലിക്കുട്ടി മുസ്ലിയാർ അവർ ഉദ്ഘാടനം ചെയ്യും. അതുപോലെ മറ്റു ധാരാളം ആളുകൾ ആ പരിപാടിയിൽ സംബന്ധിക്കുകയും മറ്റുമൊക്കെ ചെയ്യുമ്പോൾ വിവിധ രാഷ്ട്രീയ മതമേഖലയിലുള്ള ആളുകൾ സംബന്ധിക്കുന്ന പരിപാടിയാണ്. തുടർന്നുള്ള ദിവസങ്ങളിൽ അവിടെ സ്വലാത്ത് മജ്ലിസ്, അതുപോലെ തന്നെ ദിക്ർ ഹൽക്ക, ഖുർആൻ പഠനവേദി, മതപഠന ക്ലാസ്, അതുപോലെ ഖത്മുൽ ഖുർആൻ, മോട്ടിവേഷൻ ക്ലാസ്, അലുമിനി മീറ്റ്, അതുപോലെ തന്നെ അന്നദാനം, ഈ അജ്മീർ ഖാജയുടെ അനുസ്മരണ സമ്മേളനങ്ങൾ, ദുആ സമ്മേളനം തുടങ്ങിയ പരിപാടികളൊക്കെ അവിടെ നടക്കും. ഈ 15-ാം തീയതി നടക്കുന്ന മോട്ടിവേഷൻ ക്ലാസ്സിന് ഇന്ന് മോട്ടിവേഷൻ ക്ലാസ്സൊക്കെ ചെയ്യുന്ന ഇതിൽ ഏറ്റവും ശ്രദ്ധേയനായി അറിയപ്പെടുന്ന ഫിലിപ്പ് മമ്പാട് എന്ന് പറയുന്ന പ്രശസ്ത ഒരു വ്യക്തിത്വമാണ് അതിന് നേതൃത്വം നൽകുന്നത്. അന്നത്തെ പരിപാടി മുൻ വിദ്യാഭ്യാസ മന്ത്രിയും ഇപ്പോഴത്തെ MLA-യുമായിട്ടുള്ള KT Jaleel MLA ഉദ്ഘാടനം ചെയ്യും. അതുപോലെ തന്നെ 16-ാം തീയതി വൈകിട്ട് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ സെക്രട്ടറിമാരിൽ ഒരാളായിട്ടുള്ള മുക്കം ഉമർ ഫൈസിയുടെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട അലിക്കുട്ടി ഉസ്താദ് അവറുകൾ, സമസ്തയുടെ ജനറൽ സെക്രട്ടറി, അത് ഉദ്ഘാടനം ചെയ്യും. പരിപാടിയിൽ ബഹുമാനപ്പെട്ട PK Kunhalikutty Sahib, അതുപോലെ തന്നെ ET Muhammad Basheer Sahib MP, Moeen Ali Shihab Thangal, Kurukkoli Moideen MLA, അതുപോലെ സമസ്ത മുഷാവറ അംഗം MP Mustafa Faizy, advocate K Padmakumar തുടങ്ങിയ ഒട്ടനവധി ആളുകൾ അതിൽ പങ്കെടുക്കുമ്പോൾ SYSൻ്റെ സംസ്ഥാന സെക്രട്ടറിമാരിൽ ഒരാളായിട്ടുള്ള അബ്ദുസമദ് പൂക്കോട്ടൂർ, അതുപോലെ തന്നെ SKSSFൻ്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ സത്താർ പന്തല്ലൂർ തുടങ്ങിയവരൊക്കെ പ്രഭാഷണവും നിർവഹിക്കും.
18-ാം തീയതി കാലത്ത് രാവിലെ 9 മണിക്ക് ആണ് അവിടെ മൗലിദ് സദസ്സ് നടക്കുന്നത്. അന്നൊരു 11 മണിയോടുകൂടി അതിന്റെ സമാപന സമ്മേളനം നടക്കുമ്പോൾ പാണക്കാട് സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങളത് ഉദ്ഘാടനം ചെയ്യും. അതുപോലെ തന്നെ മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി PK Abdul Rabb Sahib, അതുപോലെ ഒട്ടനവധി ഉദ്യോഗ രംഗങ്ങളിലുള്ള ധാരാളം ആളുകൾ അതിൽ സംബന്ധിക്കും. അതോടനുബന്ധമായിട്ട് അവിടെ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ഒരു പ്രത്യേകമായ പ്രാർത്ഥനാ സദസ്സിൽ ഒട്ടനവധി പണ്ഡിതന്മാരും സയ്യിദന്മാരും ആലിമീങ്ങളൊക്കെ പങ്കെടുക്കുമ്പോൾ അതിന് നേതൃത്വം നൽകുന്നത് കാരത്തൂരിൽ നമുക്കറിയാം ഹസ്രത്ത് മുഹമ്മദ് മൊഹിയുദ്ദീൻ ഷാ അവരുടെ നേതൃത്വത്തിലുള്ള പ്രാർത്ഥനാ സമ്മേളനവും അവിടെ നടക്കും. അതിനോടനുബന്ധമായിട്ട് അവിടെ പങ്കെടുക്കുന്ന ധാരാളം ആളുകൾ അവിടെ അന്നദാന വിതരണം വർഷങ്ങളായി നടക്കാറുണ്ട്. അതിന്റെ ഉദ്ഘാടനം കോഴിക്കോട് വലിയ ഖാദി സയ്യിദ് അബ്ദുൽ നാസർ ഷിഹാബുദ്ദീൻ തങ്ങൾ അവർ നിർവഹിക്കും.
വർഷം തോറും നിങ്ങൾക്കറിയാം, കാരത്തൂർ പ്രദേശത്ത് മർക്കസായിട്ട് ബന്ധപ്പെട്ട് ഉറൂസും അതിന്റെ വാർഷികമൊക്കെ നടക്കാറുണ്ട്. 34 വർഷമായിട്ട് ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് നടക്കുന്നു. ഈ വർഷം ഇൻഷാ അല്ലാഹ് 34-ാമത്തെ വാർഷിക സമ്മേളനങ്ങൾ നടക്കാനായിട്ട് പോവാണ്. ഇത് നമ്മളെ കൂടെ ഉള്ളത് മർക്കസിന്റെ ആ ഒരു ഉറൂസ് കമ്മിറ്റി ഭാരവാഹികളായിട്ടുള്ള അതിന്റെ കൺവീനർ ഉണ്ട് റഫീഖ് ഉസ്താദ്, അതുപോലെ കുഞ്ഞുട്ടിയൊക്കെ ഉണ്ട്, നമ്മുടെ അൻവർക്കുണ്ട്, അതുപോലെ ബാബ ഹാജി, കുഞ്ഞുമോൻ ഹാജി, ഇതൊക്കെ നമ്മൾ ഉറൂസിന്റെ കമ്മിറ്റിയായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ നടത്തിപ്പായിട്ട് ബന്ധപ്പെട്ട് ചുമതലയുള്ള ആൾക്കാരാണ്. സാധാരണ നമ്മൾ 6 വർഷത്തോളം ഒരു എന്താ പറയുക, ഒരു 6 ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ്. ഈ മാസം 13-ാം തീയതി മുതൽ 18-ാം തീയതി വരെയാണ് ആ പരിപാടി സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൽ നമുക്ക് സാധാരണ ഒരു ഉറൂസും അതുപോലെ തന്നെ അതിനായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നടത്തുന്നതോട് കൂടി തന്നെ ഇപ്രാവശ്യം നമ്മൾ കുറച്ചും കൂടി അത് കൾച്ചറൽ പ്രോഗ്രാമിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ട്രസ്റ്റ് കോൺഫറൻസ് എന്നുള്ള പേരിൽ, കാരണം ഓരോ വർഷവും ഓരോ കോൺഫറൻസിന്റെ പേരിലായിരിക്കും ഇനി മർക്കസിന്റെ പരിപാടികൾ അറിയപ്പെടുക. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു വർഷം നമ്മൾ മർക്കസിന്റെ ട്രസ്റ്റ് കോൺഫറൻസ്, നമുക്ക് നാട്ടിലെ സമൂഹത്തിന് പീസ്, സമാധാനം കൊടുക്കുക, അതുപോലെ പാവപ്പെട്ടവരെ കുറച്ചുകൂടി സപ്പോർട്ടീവിലാക്കിയിട്ട് കൊണ്ടുവരിക, അത് അത്തരത്തിലുള്ള കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി കണക്കിലെടുത്തുകൊണ്ട് ട്രസ്റ്റ് കോൺഫറൻസ് എന്നുള്ള പേരിലാണ് നമ്മൾ ആദ്യമായിട്ട് ഈ ഒരു വർഷം മുതൽ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അതോടുകൂടി തന്നെ 6 ദിവസം നീണ്ടു നിൽക്കുന്ന ഉറൂസും അതുമായിട്ട് ബന്ധപ്പെട്ട പരിപാടികളുണ്ട്.
തുടർന്ന് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി ഷൈഖുന കെ ആലിക്കുട്ടി മുസ്ലിയാരുടെ അധ്യക്ഷതയിൽ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കും. SYS Palakkad ജില്ലാ സെക്രട്ടറി GM Salahuddin Faizy Vallappuzha പ്രഭാഷണം നടത്തും. Advocate N Shamsuddin MLA, KKS Thangal Vettichira, Abdussamad Faizy Tanur, Naushad Chettippadi, doctor Abdurahman Haji Tirur, Mulla Abdulla Gani Andhra, Tanveer Sharif Bangalore, TC Nooruddeen Haji Thalassery തുടങ്ങിയവർ സംബന്ധിക്കും. 3 മണിക്ക് യാഹും തങ്ങൾ മഖാം സിയാറത്ത് നടക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ സ്വലാത്ത് മജ്ലിസ്, ദിക്ർ ഹൽക്ക, ഖുർആൻ പഠനവേദി, മതപഠന ക്ലാസ്, തിലാവത്തുൽ ഖുർആൻ, മോട്ടിവേഷൻ ക്ലാസ്, അലൂമിനി മീറ്റ്, ഖാജ അനുസ്മരണം, വിജ്ഞാനവേദി, മൗലീദ് സദസ്സ്, ദുആ സമ്മേളനം, അന്നദാനം എന്നിവയ്ക്ക് പ്രമുഖ പണ്ഡിതന്മാർ നേതൃത്വം നൽകും. PM Rafeeq Ahmed, AP Kunjumon Haji, PV Bava Haji, Muhammad Burhanuddin Shah, TV Kunjutty, Anwar BP Angadi തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. TVN news, Tirur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.